റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് അന്ന റജുലൻ ജാ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ബനി തമീം, ബനു തമീമിൽ നിന്നൊരാൾ നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ ഹളറത്തിൽ വന്നിട്ട് പറയുകയാണ്,
സമ്പത്തുള്ളവർ അങ്ങനെ ചെലവഴിക്കണം പറയാൻ ഇത് കേട്ടോളി.
ഇന്ന ലീ ദൂ മാലിൻ കസീർ വദൂ അഹ്ലിൻ വമാലിൻ വഹാദിറാ. നബിയെ, ഒരുപാട് സമ്പത്തുള്ള വ്യക്തിയാണ് ഞാൻ, ഒരുപാട് പണമുള്ള വ്യക്തിയാണ് ഞാൻ. കൈഫ അസ്നഉ വ കൈഫ ഉൻഫിഖു, ഞാൻ എങ്ങനെയാണ് ആ പണം ചെലവ് ചെയ്യേണ്ടത് നബിയേ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തുഖ്രിജു സകാത മിൻ മാലിക ഫഇന്നഹാ തുഹറത്തുൻ തുതഹിറുക വതസിലു അഖ്രിബായിക. ആദരവായ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ്, നിന്റെ ആ പണത്തിൽ നിന്ന് പാവപ്പെട്ടവന്റെ അവകാശമായ സകാത്ത് നീ കൊടുക്കണേ. നിന്റെ പണം കൊണ്ട് നിന്റെ പാവപ്പെട്ടവരായ കുടുംബക്കാരുണ്ടല്ലോ, ആ കുടുംബക്കാരെ നീ പോയി സമീപിക്കണേ, ആ കുടുംബക്കാരുടെ അരികിലേക്ക് നീ പോകണേ, അവർക്ക് നീ പണം കൊടുക്കണേ, അവരെ നീ അറിയണേ. അതാണ് നിന്റെ പണം കൊണ്ടുണ്ടാകുന്ന ഗുണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോ ആ സഹാബി പറയുകയാ, അഖിലില്ലി യാ റസൂലല്ലാഹ്, കുറച്ചുകൂടെ ഒന്ന് കുറച്ചു തരുമോ നബിയേ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, വആതിദൽ ഖുർബാ ഹഖഹു വൽ മിസ്കീന വബ്ന സബീൽ വലാ തുബദ്ദിർ തബ്ദീറാ. നിന്റെ പണം സാധുക്കൾക്ക് കൊടുക്കണേ, ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കണേ, അശരണർക്ക് കൊടുക്കണേ, ആലംബഹീനർക്ക് കൊടുക്കണേ, യതീമായ മക്കൾക്ക് കൊടുക്കണേ, പാവപ്പെട്ടവർക്ക് കൊടുക്കണേ. നീ അതിൽ ദുർവ്യയം ചെയ്യരുതേ, അതിൽ നീ ധൂർത്ത് കാട്ടരുതേ. ധൂർത്ത് കാട്ടുന്നവൻ പിശാചിന്റെ അനുയായിയാ, അവൻ ശൈത്താനാണ്, അവൻ പിശാചാണ്.